നമസ്കാരം. ഇത് Irinjalakuda ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ആ ഒരു പോയിന്റാണ്. അവിടുത്തെ റോഡിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ഥലം. നമ്മളെ കാണാൻ സാധിക്കുക, അടിയിലത്തെ സ്ലാബിന്റെ ഒക്കെ കമ്പികളൊക്കെ തന്നെ പുറത്ത് കാണാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇരുചക്ര വാഹനങ്ങളൊക്കെ കണ്ട ആ ഒരു കുഴിയിലൊക്കെ വളരെയധികം തന്നെ വീഴും എല്ലാതരം വാഹനങ്ങളും. ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും ബ്ലോക്ക് ഉണ്ടാവാനായിട്ടുള്ള ഒരു മെയിൻ കാരണമാണ് ഈ ഒരു ചെറിയൊരു പോർഷൻ ഇത്തരത്തിൽ തകർന്നു കിടക്കുന്നത്. ഇതൊന്ന് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഗതാഗതത്തിന് ഒരു സുഗമമാവുന്ന ഒരു സംഭവമാണ്. ഒരു ബ്ലോക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ബസ്സുകളൊക്കെ തന്നെ വലിയ തോതിൽ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വഴിയാണ് ഈ ഒരു വഴി എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പുറത്തെ ഈ ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ഭാഗത്തൊക്കെ വളരെ ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ ഈ കുഴികളൊന്ന് അടയ്ക്കാനുള്ള ഒരു ചെറിയ കുറച്ച് ടാറിങ് പരിപാടികൾ വേണ്ടോ, അതൊന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്.